ശക്തമായ മഴയിൽ കോഴിക്കോട് ജില്ലയിലെ പല ഭാഗങ്ങളും വെള്ളത്തിനടിയിലാണ്. ദേശീയപാതാ നിർമ്മാണം നടക്കുന്ന പലയിടങ്ങളിലും മണ്ണിടിച്ചിലും ഉണ്ടാകുന്നു. തത്സമയ വിവരങ്ങളുമായി ശരണ്യ അനൂപ് പങ്കുചേരുന്നു. ശരണ്യ, നിലവിൽ എന്തൊക്കെയാണ് കോഴിക്കോട് ജില്ലയിലെ സാഹചര്യം?
ആദിത്യൻ, ഇപ്പോൾ മഴ ഇവിടെ ദുരിത പെയ്ത്ത് തുടരുകയാണ്. ഇന്നലെ തുടങ്ങിയ മഴ ഇതുവരെ അവസാനിച്ചിട്ടില്ല. പല പല പ്രദേശങ്ങളും, അതായത് വീടുകൾ ഉൾപ്പെടെയുള്ളവ വെള്ളത്തിനടിയിലായിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും ദുരിതാശ്വാസ ക്യാമ്പുകൾ ആരംഭിച്ചിട്ടുണ്ട്. ജില്ലയിലെ പുഴകളിലെല്ലാം ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. ഒപ്പം തന്നെ സമീപ പ്രദേശങ്ങളിലുള്ളവരെല്ലാം മാറ്റി താമസിപ്പിക്കുന്നതിനുള്ള നടപടികളും എല്ലാ ഭാഗത്തും തുടരുകയാണ്. കോഴിക്കോട് ജില്ലയിൽ വിലങ്ങാട് പ്രദേശത്ത് ഇന്നലെ രാത്രി ഉരുൾപൊട്ടലുണ്ടായി. ശക്തമായ ഉരുൾപൊട്ടലായിരുന്നു. രാത്രി 12:30 ആദ്യത്തെ ഉരുൾപൊട്ടലുണ്ടായി. ആ സമയത്ത് തന്നെ ശബ്ദം കേട്ടതിനെ തുടർന്ന് പല വീട്ടുകാരും മാറിയതിനെ തുടർന്ന് വലിയൊരു ദുരന്തം ഒഴിവായിട്ടുണ്ട്. എങ്കിലും ഈ ആദ്യത്തെ ഉരുൾപൊട്ടലുണ്ടായത് നോക്കുന്നതിന് വേണ്ടി പോയ ഒരാൾ ഇപ്പോൾ ഒഴുക്കിൽപ്പെട്ടിട്ടുണ്ട്. അയാളെ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. മാത്രമല്ല വിലങ്ങാട് മേഖല മുഴുവൻ ഒറ്റപ്പെട്ട സ്ഥിതിയാണ്. കാരണം ആ ഭാഗങ്ങളിലേക്കുള്ള റോഡുകളെല്ലാം തന്നെ ഒഴുകിപ്പോയിരിക്കുന്നു. ആ സ്ഥലങ്ങളിലേക്ക് എത്താനുള്ള മറ്റ് പാലങ്ങളെല്ലാം തന്നെ വെള്ളത്തിനടിയിലാണ്. അതുകൊണ്ട് തന്നെ ആ രക്ഷാദൗത്യം അല്പം ദുഷ്കരമാണ്. ഒട്ടേറെ വീടുകൾ അവിടെ ഒറ്റപ്പെട്ട് കിടക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആദിത്യൻ. അതുകൂടാതെ നമ്മൾ നേരത്തെ
നിലവിൽ അവിടെ പലതരത്തിലുള്ള ഉരുൾപൊട്ടൽ ഉണ്ടായതായി പറയുന്നു, മണ്ണിടിച്ചിൽ ഉണ്ടായതായി പറയുന്നു. ആളപായം എന്തെങ്കിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? കനത്ത നാശനഷ്ടങ്ങൾ അങ്ങനെ എന്തെങ്കിലും?
ആദിത്യൻ, അതാണ് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ വിലങ്ങാട് രണ്ടാമത്തെ ഉരുൾപൊട്ടലിൽ ഒരു അധ്യാപകനെ കാണാതായിരിക്കുന്നു എന്ന വാർത്ത ഉണ്ട്. നമുക്ക് ആ ഭാഗങ്ങളിലേക്ക് ഇപ്പോൾ പോകാൻ കഴിയുന്നില്ല എന്നാണ് കൂടുതൽ വിവരങ്ങൾ എത്തിക്കാതിരിക്കുന്നില്ല കാരണം. നാട്ടുകാരായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റുള്ളവരെയൊന്നും ആ പ്രദേശങ്ങളിലേക്ക് കടക്കാൻ അനുവദിക്കുന്നില്ല. കാരണം വീണ്ടും അപകടം ഉണ്ടാകാനുള്ള സാധ്യത ഒന്നാണ്. രണ്ടാമത്, അവിടെയുള്ള ആളുകളെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തി പുറത്തെത്തിക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ പോലീസും മറ്റ് എല്ലാവരും ശ്രമിക്കുന്നത്. അതുകൂടാതെ ആദിത്യ, ഞാനിപ്പോൾ നിൽക്കുന്നത് വടകരയിൽ ദേശീയപാത പ്രവർത്തനം നടക്കുന്ന ഒരിടത്താണ്. എനിക്ക് പിന്നിലായി കാണാൻ പറ്റും, ഇവിടെ വലിയ രീതിയിൽ മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ടായിരുന്നു. അതായത് കഴിഞ്ഞ ഈ ജൂലൈ 1-ാം തീയതി വലിയ രീതിയിൽ മണ്ണിടിച്ചിലുണ്ടായ ഒരു ഭാഗമാണ് എനിക്ക് പിന്നിലായി കാണുന്നത്. നമ്മൾ കർണാടകയിലെ ആ ഒരു ദുരന്തമൊക്കെ കണ്ടതാണ്. ഏകദേശം അതേ രൂപത്തിലാണ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ എനിക്ക് പിറകിലായി വാഹനങ്ങൾ പോകുന്നുണ്ട്. ആ വാഹനങ്ങൾ പോകുന്നതിന്റെ തൊട്ട് പിന്നിലുള്ള വലിയൊരു മതിൽ, അതാണ് ഇപ്പോൾ ഇടിഞ്ഞു വീണിരിക്കുന്നത്. ഇവിടെ സോയിൽ നെയിലിംഗ് എന്ന് പറയുന്ന ഒരു ജർമ്മൻ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് വോള് നിർമ്മിക്കുകയും ആ വാളാണ് ഇപ്പോൾ ഇടിഞ്ഞു വീണിരിക്കുന്നത്. കാണാൻ പറ്റും, വലിയ വലിയ കുന്നുകളാണ് ഇടിഞ്ഞിരിക്കുന്നത്. ആ മണ്ണിടിച്ചിൽ ഉണ്ടാവുന്ന സമയത്ത് രാവിലെ ഏകദേശം 8 മണിയോട് കൂടിയായിരുന്നു. അത് അല്പം കൂടി വൈകിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഈ വഴി വാഹനങ്ങൾ പോകുന്ന സമയമായിരുന്നു എങ്കിൽ വലിയൊരു ദുരന്തത്തിന് കാരണമാകുമായിരുന്നു. ഈ ഒരു മാസം പിന്നിട്ടിട്ടും ഇപ്പോഴും ആ ഇടിഞ്ഞിരിക്കുന്ന മണ്ണുകളൊന്നും തന്നെ മാറ്റിയിട്ടില്ല.
ഒപ്പം തന്നെ ദുരന്തം വീണ്ടും ഇതാ ഈ ഭാഗങ്ങളെല്ലാം തന്നെ പൊട്ടിയിരിക്കുകയാണ്. ഏത് നിമിഷവും അതെല്ലാം വീണ്ടും റോഡിലേക്ക് പതിക്കാനുള്ള സാധ്യതയുണ്ട്. ആ റോഡിൽ കൂടിയാണ് ഇപ്പോൾ വാഹനങ്ങൾ പോകുന്നത്. ഇത് ഒട്ടേ വലിയൊരു ആശങ്ക തന്നെയാണ്. കാരണം ആളുകൾ, ഈ നാട്ടുകാർ പലതവണ അധികൃതരോട് ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട കമ്പനിയിലേക്ക് മാർച്ച് നടത്തുന്നുണ്ട്. ഒപ്പം തന്നെ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവരോട് ആവശ്യപ്പെടുന്നുണ്ട് ഇതൊക്കെ മാറ്റാൻ. ഇവിടെ ഒരു നടപടി ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത്രയും ശക്തമായ രീതിയിൽ മഴ പെയ്യുന്നത് ജനങ്ങളെ വലിയ ആശങ്കയിലാക്കിയിരിക്കുകയാണ്. ആദിത്യൻ.
ശരി, വിവരങ്ങൾ പങ്കുവച്ചത് ശരണ്യ.